പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ആ നാല് ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് ഈ കാണുന്ന വീഡിയോയിൽ ഇപ്പം നമ്മൾ കാണുന്ന ഈ വീട് ഈ സ്ഥലത്ത് പെട്ടതാണ്. ഇതാണ് റോഡ്. പന്ത്രണ്ടടി വീതിയിലുള്ള നല്ല റോഡാണ്. താഴെ ഈ വീടിനോട് കൂടി ഒരു കോഴി ഫാമും വർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ കോഴി ഫാമല്ല, നല്ല വലുപ്പത്തിലുള്ളതാണ് കോഴി ഫാം. നമ്മൾ ഇതിൻ്റെ പുറകെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് കോഴി ഫാമിലേക്കുള്ള വഴിയാണ്. മൊത്തം നാല് ഏക്കറിൽ ഒരേക്കറോളം കവുങ്ങിൻ തോട്ടവും ഒരേക്കറോളം കാപ്പിത്തോട്ടം ഒരേക്കറോളം റബ്ബർ തോട്ടം, പിന്നെ ബാക്കി എല്ലാം കൂടെ മിക്സഡായിട്ടുള്ള തോട്ടം. ഇതാ നമ്മൾ കണ്ടില്ലേ, വലിയൊരു സൂപ്പർ വീട്, നല്ലൊരു വാർപ്പിൻ്റെ വീടാണ്. ചെറിയ വീടല്ല, നല്ലൊരു വീട് തന്നെയാണ്. നല്ല ഏരിയയുള്ള നല്ല സൗകര്യമുള്ളൊരു വീടാണ് ഈ കാണുന്ന വീട്. മുകളിൽ റൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മുകളിലും റൂം സൗകര്യമുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ ഒരു അടിപൊളി വാർപ്പ് വീട് കോഴി ഷെഡും കാണിച്ചു തരാം. ഏകദേശം എട്ട് ലക്ഷത്തിൻ്റെ മുകളിൽ എട്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവ് വന്നുള്ളൊരു കോഴി ഷെഡാണ്. നല്ല നീളത്തിലുള്ള നല്ല ഹൈടെക് കോഴി ഷെഡാണ്. ഇതാണ് കോഴി ഷെഡ്. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. വാഹനം വന്ന് കോഴീൻ്റെ ബോക്സൊക്കെ ഇറക്കി കോഴീനെയൊക്കെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള വഴിയാണിത്. ഇത് നമ്മുടെ ആ വീട്. പിന്നെ വെള്ളത്തിനും എല്ലാ കാര്യത്തിനും എല്ലാം ഒക്കെ വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള ഭൂമിയാണ്. നാലേക്കർ ഭൂമിയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്, അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്നൊരു നമ്പറുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് നിർബന്ധമായി ഇടുക, എന്തായാലും മറുപടി തരും. ഇത് പുറത്തൊരു തൊഴുത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടും നാലേക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്, മീനങ്ങാടി ഭാഗത്താണ്. അപ്പോൾ താഴോട്ടുള്ള തോട്ടങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. കോഴി ഫാമിൻ്റെ ആ ഒരു ഷെഡിൻ്റെ കാഴ്ച ഇപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കാം. ഈ നല്ല നല്ല നീളത്തിലുള്ള നല്ല സൗകര്യമുള്ളൊരു കോഴി ഫാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ റണ്ണിങ്ങുള്ള കോഴി ഫാമാണ്. അപ്പോൾ ഓക്കെ, ഇതിൽ കോഴി ഫാം പ്ലസ് നാലേക്കർ ഭൂമി പ്ലസ് ഈ വീട് ഒക്കെയാണ് ഇത് മൊത്തത്തിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരു സെൻറ്റിന് മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരു ഏക്കറയ്ക്ക് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വില നമുക്ക് ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ നമുക്ക് തോട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. തോട്ടമൊക്കെ വയനാട്ടിൻ്റെ മണ്ണ് ഭൂരിപക്ഷം ഭാഗങ്ങളിലും വയനാട്ടിൽ മണ്ണാണ് വയനാടിൻ്റെ പവർ. മണ്ണ്, കാലാവസ്ഥ, ഇതാണ് വയനാട്ടിൻ്റെ ആ കാർഷിക വിളകളൊക്കെ നന്നായിട്ട് ഉണ്ടാവാനുള്ള കാരണം. നമ്മൾ ആ കോഴിഷെഡ് കാണുന്നില്ല, നല്ല നീളത്തിലുള്ള കോഴിഷെഡ് കാണുന്നില്ലേ? അപ്പം ഈ കോഴിഷെഡ് ആണ് ഈ സ്ഥലത്തുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിന് മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു ഏക്കറിന് മുപ്പത്താറ് ലക്ഷം രൂപ ചോദിക്കുന്നു, സെൻറ്റിന് മുപ്പത്തി ആറായിരം രൂപ.
അപ്പം എൻ്റെ ചാനൽ ദേവരാജ് വയനാടും എന്നും ദേവരാജ് അമ്പലവയൽ എന്നും രണ്ട് ചാനലുകളുണ്ട്. അപ്പം ദേവരാജ് വയനാട് എന്ന ചാനലാണ് പുതിയ ചാനൽ. ഏകദേശം ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഏകദേശം ആയിരത്തി നാനൂറോളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ അടുത്ത് വീഡിയോസ് ആവുന്നുള്ളൂ ദേവരാജ് വയനാട് എന്ന പുതിയ ചാനലിൽ. അപ്പോൾ ഒക്കെ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് രണ്ട് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ വീഡിയോ ആവശ്യമുള്ളവർക്ക് നമ്പറൊക്കെ കൊടുക്കുക. അതാ നമ്മൾ ഈ സ്ഥലത്ത് ഈ മൂന്ന് ഏക്കറിൽ ഒരേക്കർ റബ്ബർ പറഞ്ഞില്ല, ആ ഏരിയയാണ് ഇപ്പോൾ കാണുന്നത്. നല്ല വില്ല പ്രൊജക്റ്റിനൊക്കെ നൂറ് ശതമാനം ഓക്കെ ആയ സ്ഥലമാണ്. എല്ലാ നിർമ്മാണത്തിനും ഓക്കെ ആയ സ്ഥലമാണിത്. ഫോറസ്റ്റ് ശല്യമില്ല, പേപ്പറൊക്കെ ക്ലിയറാണ്. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വില്ല പ്രൊജക്റ്റ് ഹട്ടകൾ അടിക്കാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസിനും എല്ലാത്തിനും അനുയോജ്യമായ ഈ ഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. എല്ലാ വിവരങ്ങൾക്കും നിങ്ങൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.